നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന രസ്ന പൗഡറൊക്കെ ഉണ്ടല്ലോ, ടാങ്ക്. അപ്പോൾ അത് നമുക്കൊന്ന് വീട്ടിലുണ്ടാക്കിയെടുത്താലോ? ആ ഒരു പൗഡർ ഇതുപോലെ നിങ്ങളൊന്ന് സിമ്പിളായിട്ടൊന്ന് വീട്ടിലുണ്ടാക്കിയെടുത്ത് നോക്കിക്കേ. പെട്ടെന്നൊക്കെ നമുക്ക് വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞപ്പം ഇതുപോലെ നിങ്ങൾ പൊടി ഉണ്ടാക്കിയിട്ട് വീട്ടിൽ വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ പെട്ടെന്നൊക്കെ വിരുന്നുകാർ വന്നു കഴിഞ്ഞപ്പം നമുക്ക് നാരങ്ങ കലക്കാൻ നാരങ്ങയില്ല, അതല്ല വെള്ളം കലക്കാൻ പൊടിയില്ല എന്ന് പറഞ്ഞ് നടക്കണ്ട കേട്ടോ. സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വിരുന്നുകാർ വന്നു കഴിയുമ്പോൾ വെള്ളം കലക്കുകയും ചെയ്യാം. അതല്ലാണ്ട് നമുക്ക് രണ്ട് രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അതുണ്ടല്ലേ, ഇതിങ്ങനെ നമുക്ക് welcome ഡ്രിങ്കായിട്ട് ടാങ്ക് പോലെ കലക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പം രണ്ട് രീതിയിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് പൊടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്ക്. അപ്പോൾ അതിനായിട്ട് നമുക്ക് എടുക്കേണ്ടത് എന്നറിയാമോ, ഒരു കുഞ്ഞ് പാക്കറ്റ് വാങ്ങിയാൽ മതി. ഗ്ലൂക്കോസിൻ്റെ പൗഡർ വാങ്ങാം കേട്ടോ. പിന്നെ നമുക്ക് പഞ്ചസാര, നിങ്ങൾ എന്തോരം ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് പഞ്ചസാര ഒരു നുള്ളെടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു 4 സ്പൂൺ 3.5 സ്പൂണോളം പഞ്ചസാര എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് ഗ്ലൂക്കോസിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും പഞ്ചസാരയും ഗ്ലൂക്കോസല്ലേ, പിന്നെ എന്തിനാണ് ഗ്ലൂക്കോസിൻ്റെ പൗഡർ നമ്മൾ വേറെ ചേർക്കണം എന്തിനാന്ന്. പക്ഷേ ഈ ഒരു ഗ്ലൂക്കോസിൻ്റെ പൗഡർ നമ്മൾ സെപ്പറേറ്റ് ചേർക്കുമ്പോൾ എന്നാണെന്നറിയാമോ, നമ്മൾ സാധാരണ പഞ്ചസാര നമ്മൾ പൊടിച്ച് വെച്ചിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, കുറച്ച് ദിവസം ഇരുന്ന് കഴിയുമ്പോൾ പൊടിയാണെങ്കിൽ ചിലപ്പോൾ അത് അലത്ത് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പൊടി ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോൾ അത് അലത്ത് ടിന്നിലിരിക്കും. അപ്പോൾ അലത്ത് പോകാതിരിക്കാനാണ് ഗ്ലൂക്കോസിൻ്റെ പൗഡർ മിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് രീതിയിൽ ഉണ്ടാക്കി കാണിച്ചു തരാം. നമുക്ക് മാങ്കോയും ഉണ്ടാക്കാം, പിസ്ത ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ രണ്ടും രണ്ട് പാത്രത്തിലേക്ക് ഞാൻ മിക്സ് ചെയ്യാനായിട്ട് ഒരു കുറച്ചെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പിസ്ത ഉണ്ടാക്കാം കേട്ടോ. പിസ്തയുടെ welcome drink പോലെ ഉണ്ടാക്കാവുന്ന രീതിയിൽ. അപ്പോൾ അതിനായിട്ട് നമുക്ക് പിസ്തയുടെ ഏലാച്ചിയുടെ നമുക്ക് പിസ്ത എസെൻസ് നമുക്ക് ബേക്കറി ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. അതൊരു കുഞ്ഞു കുപ്പി വാങ്ങിയാൽ മതി. എന്നിട്ട് അതൊരു നാലഞ്ച് ഇതുപോലൊരു തുള്ളികൾ എടുത്ത് ഒഴിച്ചതിന് ശേഷം ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് കറക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമുക്കിതുപോലെ നല്ലൊരു പിസ്ത പൗഡറായിട്ട് കിട്ടും, കണ്ടില്ലേ ഇങ്ങനെ. അപ്പോൾ ഇത് നമുക്ക് ഈ welcome ഡ്രിങ്കായിട്ട് പിസ്തയുടെ വെള്ളം കലക്കാനായിട്ട് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതങ്ങനെ കലക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് പൗഡർ ഒരു ടിന്നിലാക്കിയിട്ട് നിങ്ങൾ സൂക്ഷിക്കുവാണെങ്കിൽ ഒരുപാട് നാളത്തേക്കത് ഇരിക്കും. ഫ്രിഡ്ജിലോ വെളിയിലോ എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ കേടാവത്തില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്നൊക്കെ വിരുന്നുകാർ വന്നു കഴിയുമ്പോൾ 2 സ്പൂൺ ഇട്ടിട്ട് വെള്ളം കലക്കിയെടുക്കാനായിട്ട് നല്ലതാണ്, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇനി നമുക്ക് മാങ്കോയുടെ പൗഡർ ഉണ്ടാക്കാം കേട്ടോ. മാങ്കോയുടെ പൗഡറിന് നമ്മൾ കുറച്ച് മാറ്റി വെച്ചേക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അത് അതിനകത്തേക്ക് നമുക്ക് മാങ്കോയുടെ തന്നെ എസൻസ് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതും ടൈഗറിൻ്റെ ഞാൻ വാങ്ങിയേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ബേക്കറി ഷോപ്പുകളിൽ ഇത് വാങ്ങാൻ കിട്ടും. ഒരുപാട് വേണ്ട, ഒരു 3-4 തുള്ളി ഇതുപോലെ എടുത്തങ്ങ് ഒഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് അതുപോലെ തന്നെ അങ്ങ് അടിച്ചെടുക്കാം കേട്ടോ. അത് കണ്ടില്ലേ, നല്ല മാമ്പഴത്തിൻ്റെ മണമാണ് ഇത്. ടാങ്കൊക്കെ കലക്കുമ്പോൾ ഇരിക്കത്തില്ലേ, അതിൻ്റെ അതേ ഒരു ഫ്ലേവറാണ്. പക്ഷേ എനിക്ക് കൂടുതലിഷ്ടം അപ്പുറമിരിക്കുന്ന പിസ്ത കലക്കിരിക്കുന്നതായിരിക്കും കൂടുതലിഷ്ടം കേട്ടോ. അത് കുറച്ചും കൂടെ രുചി അതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഫ്ലേവർ ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ രണ്ട് രീതിയിലുള്ള തന്നെ പൊടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് രണ്ട് രീതിയിൽ തന്നെ കലക്കിയെടുക്കാം. അപ്പം ടേസ്റ്റ് കൂടുതലെന്ന് പറയുന്നത് രണ്ടാമത് ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ. ഇതിപ്പോൾ ഫസ്റ്റ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. കുറച്ച് കസ്കസ് നമുക്ക് വെള്ളത്തിലിട്ടിട്ടൊന്ന് ഒരു 5 മിനിറ്റ് നേരം അങ്ങോട്ട് കുതിർത്തിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അങ്ങോട്ട് കുതിർന്ന് കിട്ടും കേട്ടോ. കസ്കസ് നമുക്ക് ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു വെള്ളത്തിലിട്ടിട്ടുണ്ടല്ലേ, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കുതിർന്ന് കിട്ടി. ഇതങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സൊക്കെ ഇട്ട് കൊടുക്കാം.
ഒരു 2 കട്ട ഐസ് ഇട്ടിട്ട് നമുക്കിതുപോലെ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. പിസ്തയുടെ ഒരു കളറ് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാങ്കോയുടെ ഒരു കളറ് ഒരു സ്പൂൺ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല തണുത്ത കൂൾ വാട്ടർ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തേക്കുന്നത്. അപ്പോൾ വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നാരങ്ങ അന്വേഷിച്ചെടുക്കണ്ട, സിമ്പിളായിട്ട് ഇതുപോലെ അങ്ങോട്ട് വെള്ളം കലക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ കൂട്ടത്തിലേക്ക് നിങ്ങൾക്ക് ഇത്തിരി നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം, കളർഫുള്ളായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഇത്തിരി നാരങ്ങ വേണമെങ്കിൽ അതിനകത്ത് പിഴിഞ്ഞൊഴിക്കാം, എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് നാരങ്ങ ഇതിനകത്തേക്ക് വേണമെങ്കിൽ പിഴിഞ്ഞൊഴിച്ചാലും കുഴപ്പമില്ല, നല്ല രുചിയായിട്ടിരിക്കും. അപ്പോൾ ഏതാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിക്കോ. കസ്കസിൻ്റെ മുകളിലൊക്കെ ഒഴിച്ചു കൊടുത്ത് കഴിയുമ്പോൾ കാണാൻ നല്ല ലുക്കാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ തന്നെ വേറെ രീതിയിൽ നമ്മൾ welcome drink ഉണ്ടാക്കല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാനായിട്ടുണ്ടല്ലോ നമ്മളിതുപോലെ പാല്, കട്ടപ്പാൽ, നിങ്ങൾക്ക് വീട്ടിലൊക്കെ പാല് വാങ്ങുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നല്ല തിളപ്പിച്ചിട്ട് ആറിയ പാല് ഇതുപോലെ ഐസ് ക്യൂബ്സൊക്കെ ആക്കിയിട്ട് നമുക്ക് ട്രേയിലേക്ക് ഇട്ടിട്ട് ഫ്രീസറിലൊക്കെ വെക്കുവാണെങ്കിൽ അത് അവിടെ ഇരുന്നോളും. അതങ്ങനെ ഒരു 2-3 കട്ട ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം, പച്ചവെള്ളം, നല്ല തണുത്ത വെള്ളം എടുത്ത് ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂൺ പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ സെയിം വെള്ളമാണ് കേട്ടോ നമ്മൾ ഈ welcome ഡ്രിങ്കൊക്കെ ആയിട്ട് നമ്മൾ ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പം നമുക്ക് അവിടെ നിന്ന് കിട്ടത്തില്ലേ നല്ല പച്ച മഞ്ഞ അങ്ങനെ കളറിലൊക്കെ ഉള്ള, അത് സെയിം ഇത് തന്നെയാണ് കേട്ടോ. അപ്പം ഇത് അതേ ഫ്ലേവറാണ്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിലുണ്ടാക്കി എടുക്കാവുന്നുള്ളൂ. കണ്ടില്ലേ, ഇത് നമ്മൾ ആ പാലിട്ട് ഒഴിച്ച് അടിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരും, നല്ല രുചിയാണ്. പിസ്തയ്ക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടം പിസ്തയാണ്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കാഷ്യൂ നട്ട്സോ അതുപോലെ എന്താ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ടിട്ട് ആ വെള്ളം നല്ല ഐസ് ക്യൂബ്സൊക്കെ ഇട്ടെടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് തന്നെ ഇനി നമുക്ക് മഞ്ഞ കളറിനായിട്ട് മാങ്കോയുടെ ടാങ്ക് ഉണ്ടാക്കണതിന് നമുക്കിത് ഇതുപോലെ 2 കട്ട നമ്മൾ പാല്, അല്ലെങ്കിൽ കട്ട ഇല്ലെങ്കിൽ പാൽ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരു കുറച്ച് പാലെടുത്ത് ഒഴിച്ചിട്ട് പഞ്ചസാര ഇട്ടിട്ട് ഒരു സ്പൂൺ നമ്മുടെ കളർ ഇതിൻ്റെ ഈ ഒരു പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതുപോലെ അങ്ങ് അടിച്ചെടുത്തു കേട്ടോ. പഞ്ചസാര ഇട്ടിട്ട് നല്ല നല്ല കാണാൻ നല്ല ലുക്കാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ടൂട്ടി ഫ്രൂട്ടിയുടെ ഇടത്തിൽ നിങ്ങൾക്ക് ഇത്തിരി അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ കൂടി പൊടിച്ചൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് വെള്ളം കുടിക്കുമ്പോൾ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം, നിർബന്ധിക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം നോമ്പ് സമയമൊക്കെ അല്ലേ, പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരും, നമുക്ക് വിരുന്നൊക്കെ വരുമ്പം ഇതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയിലിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിന്റെ അറിവിലായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. അപ്പം നല്ലൊരു വീഡിയോ കാണാം കേട്ടോ. ബൈ.